ഒന്ന്, പി ശശിയുടെ പോസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്ന വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നുണകൾ പറഞ്ഞ് മാത്രം നിലനിൽക്കേണ്ട ഗതികേട് നിലമ്പൂർ MLA Anwar ചെന്നെത്തിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നത്തെ പ്രസ്താവന. Kannur ADM ആയിരുന്ന നവീൻ ബാബുമായി ജീവിതത്തിൽ, കേൾക്കണം നിങ്ങൾ, ഇന്നേ വരെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ബന്ധപ്പെടാനോ സംസാരിക്കാനോ ഉള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല. ഇതിലേതാണ് വസ്തുത? ആദ്യം പറയുന്ന കാര്യം, ഇദ്ദേഹം ഈ പറയുന്ന കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ പെട്രോൾ പമ്പ്, നിരവധി അനവധി പമ്പുകൾ പി ശശിയുടേതാണെന്നും അതിലെ ഒരു ബിനാമിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് എന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. പറഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ ഇത് പറയേണ്ട ഗതികേട് വന്നു എന്നാ പറഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹം എൻ്റെ പേരിൽ നൽകിയിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ ഒരു നോട്ടീസ് അതാണ്, എന്ത് ഇങ്ങനെ ബിനാമിയാണ് എന്ന് പറഞ്ഞു എന്ന്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യമല്ലത്. ഞാൻ ഈ വിഷയമുണ്ടായ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് MLA പ്രതികരിക്കാത്തത് എന്ന് അന്ന് 3-4 ദിവസം പത്രക്കാരൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു. ഞാൻ പറയാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ നാലാമത്തെ ദിവസമാണ്, ഇദ്ദേഹം മരിച്ചിട്ട് നാലാമത്തെ ദിവസമാണ് ഞാൻ ആ വിഷയത്തിൽ അന്ന് പ്രതികരിച്ചത്. അതിൻ്റെ കാരണം ഞാൻ ഈ വസ്തുത ഇങ്ങനെ കേട്ട വിവരങ്ങൾ, അന്ന് ഈ പുറംലോകത്ത് ആരും ഈ കാര്യം സംസാരിച്ചിട്ടില്ല, ശശിയാണ് ഇവരുടെ മരണത്തിന് പിന്നിലെന്ന്. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് ഈ പറയുന്ന ഈ പമ്പിന്റെ ശശിയുടെ ബിനാമിയാണ് എന്ന് ഞാൻ പറഞ്ഞത്. അതിനാണ് എനിക്ക് നോട്ടീസ് തന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോ പറയുന്നത് ഞാൻ ഇപ്പോ ഗതികേട് കൊണ്ട് പറയുന്ന ഒന്ന്. അപ്പൊ അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അതൊരു വസ്തുതയായി നിലനിൽക്കുക. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അതും കണ്ണൂർക്കാരൻ, കണ്ണൂർ ജില്ലക്കാരൻ, ആ കണ്ണൂർ ജില്ലയിലെ ADM-ഉമായി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ സംസാരിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. എന്തൊരു കളവാണ്. ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഒരു ADM ആയിട്ട് സംസാരിക്കേണ്ടി വരില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും? ഒരു ജില്ലയിലെ ജില്ലാ കലക്ടർ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അദ്ദേഹം. 100,000 കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും. അപ്പൊ അദ്ദേഹം ഇതുവരെ അത് സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ഈ പറയുന്ന ലോ ആൻഡ് ഓർഡർ ഹാൻഡിൽ ചെയ്യുന്ന അദ്ദേഹമാണ്. പോലീസ് നടത്തിയ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ച് എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത്?
ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ആ കുടുംബം വരുന്നവരെ കാത്തിരിക്കാതിരുന്നത്? 0.5 സെന്റിമീറ്റർ ഒരു പ്ലാസ്റ്റിക്കിൽ ഓൾഡ് യെല്ലോ പ്ലാസ്റ്റിക് റോപ്പ് എന്നെഴുതിയ ഒരു പഴകിയ അര സെന്റിമീറ്റർ വണ്ണമുള്ള ഒരു എന്താ പറയുക പ്ലാസ്റ്റിക് കയറിൽ മണിക്കൂറുകളോളം ഇദ്ദേഹം തൂങ്ങിക്കിടന്ന് കഴുത്തിന് മുറിവ് പോലും പറ്റാത്ത കാര്യം എന്ന് ഞാൻ രാവിലെ പറഞ്ഞല്ലോ. അതിന് മറുപടി.